ആനപ്പിണ്ടം, ചാണകം ഇതിന്റെയൊക്കെ ഇംഗ്ലീഷ് എന്താണ്? ഓക്കെ, എലഫന്റ് ചാണകം എന്നല്ല, നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള വേർഡ്സ് നമുക്ക് നോക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ആനപ്പിണ്ടം, ചാണകം, ഓക്കെ, ഇതിനൊക്കെ കോമൺ ആയിട്ട് നമ്മൾ പറയുക ഡങ് എന്നാണ്. ഓക്കെ, ഡങ് എന്നൊരു വൊക്കാബാണ് നമ്മൾ യൂസ് ചെയ്യുക. അതായത് ഇപ്പോൾ എനിക്ക് പറയണം ആനപ്പിണ്ടം എന്ന് പറയുമ്പോൾ ഞാനിങ്ങനെയാണ് പറയുക, elephant dung. Okay, elephant dung. Pronunciation ശ്രദ്ധിക്കുക, ഡങ്, ഡങ്. ഓക്കെ, നമ്മൾ മോർണിംഗ് എന്നൊക്കെ പറയില്ല, ആ ഒരു ങ് sound. Okay, dung, dung. So നമുക്കിങ്ങനെ പറയാം എലഫൻറ്റ് ഡങ്. ഇപ്പോൾ ചാണകമാണെന്നുണ്ടെങ്കിൽ പറയാം കൗ അല്ലേ, കൗ ഡങ്, കൗ ഡങ്. ഇപ്പോൾ അതേപോലെ തന്നെ ഏതൊരു ആനിമൽ, ആ ആനിമലിന്റെ ഇത് മെൻഷൻ ചെയ്തിട്ട് അതിനുശേഷം ഡങ് എന്ന് പറഞ്ഞാൽ മതി. ഇപ്പം കുതിരയുടെ എന്ന് പറയുമ്പോൾ ഹോഴ്സ് അല്ലേ, ഹോഴ്സ് എന്നാണ് പറയുക അല്ലേ, ഹോഴ്സ് ഡങ്, ഹോഴ്സ് ഡങ് എന്നാണ് പറയുക. ഇനി ഇതൊക്കെ നമ്മൾ മെയിനായിട്ട് ഈ ഡങ് എന്ന് നമ്മൾ യൂസ് ചെയ്യുക ഇതേപോലത്തെ ആനിമൽസ് ആണ്. Okay, like elephant, cow, horse, bull അങ്ങനെയൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുക എന്ന ആനിമൽസിന്റെ ഒക്കെ ഒപ്പം. ചെറിയ ചെറുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പൂപ്പ് എന്ന രീതിയിലൊക്കെ ആയിരിക്കും പറയുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ജനറൽ ആയിട്ട്, ഓക്കെ, കോമൺ ആയിട്ടൊരു വേർഡും മൊത്തത്തിൽ യൂസ് ചെയ്യാന്ന് പറയുമ്പോൾ ഈ ഒരു വേർഡാണ് യൂസ് ചെയ്യുക, manure. Manure like a British ഇംഗ്ലീഷിൽ ആറ് അവസാനം സൈലൻ്റ് ആയിരിക്കും. അമേരിക്കനിലാണെങ്കിൽ ആറ് ഉച്ചരിക്കാം, ബട്ട് നമ്മൾ പൊതുവെ പറയുക എങ്ങനെയായിരിക്കും, മന്യോ, മന്യോ. അതാണ് കോമൺ ആയിട്ടൊരു വേർഡ്. ഓക്കെ, ജനറൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു വേർഡ് ഇതാണ്. സ്പെസിഫിക് ആയിട്ട് കുതിര, ആന, പശു ഇതൊക്കെയാണെങ്കിൽ നമ്മൾ ഡങ് ആണ് യൂസ് ചെയ്യുക. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ cow dung, elephant dung, horse dung എന്ന രീതിയിലൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുക. ഇനി ഇതിന്റെ മീനിങ് നോക്കിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, ലൈക്ക് ഇതെന്നൊക്കെ പറയുമ്പോൾ എന്താണ്, ആനിമൽസ് എന്നുള്ളത് എന്താണ്, സോളിഡ് വേസ്റ്റ് ആണല്ലേ. സോ ഇതൊക്കെ യൂസ് ചെയ്യണത് മെയിനായിട്ട് എന്താണ്, ഓർഗാനിക് ഫെർട്ടിലൈസർ അല്ലേ, നാച്ചുറൽ ആയിട്ടുള്ള ഫെർട്ടിലൈസർ ഉണ്ടാക്കാനാണ് ഇതൊക്കെ യൂസ് ചെയ്യണത് മെയിനായിട്ട്. ഇപ്പം നിങ്ങൾ ഗൂഗിളിലൊക്കെ അല്ലെങ്കിൽ എവിടെയെങ്കിലും മീനിങ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. Like a solid waste from animals use to spread on the land to make the plants grow. Okay, അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇത് ആനിമൽസ് എന്നുള്ള സോളിഡ് ആയിട്ടുള്ള വേസ്റ്റ് ആണ്. ഇത് യൂസ് ചെയ്യുന്നത് എന്താണ്, ലൈക്ക് ലാൻഡിലൊക്കെ സ്പ്രെഡ് ചെയ്യണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് പ്ലാന്റ് ഒക്കെ ഗ്രോ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട്. സോ നമ്മൾ ഗൂഗിളിൽ നോക്കുമ്പോൾ എല്ലാ ഒരു ഒട്ടുമിക്ക എല്ലാ ഗൂഗിളിൽ എന്താ പറയുക, ഗൂഗിൾ ഡെഫിനിഷൻ ആണെങ്കിലും ശരി, കാംബ്രിഡ്ജ് ആണെങ്കിലും ശരി, ഓക്സ്ഫോർഡ് ആണെങ്കിലും ശരി, എല്ലാവരുടെയും കൊടുക്കുന്നൊരു ക്ലിയർ ഡെഫിനിഷനാണിത് കേട്ടോ. അതെന്താണെന്നറിയില്ല, ലൈക്ക് ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് എന്താണ്, ഓർഗാനിക് ഫെർട്ടിലൈസർ. ഫെർട്ടിലൈസർ എന്ന് പറയുമ്പോൾ വളമാണ്. ലൈക്ക് അത് കെമിക്കൽ ഫെർട്ടിലൈസർ ഉണ്ട്, നാച്ചുറൽ അല്ലെങ്കിൽ ഓർഗാനിക് ഫെർട്ടിലൈസർ ഉണ്ട്. ഓക്കെ, ജസ്റ്റ് പറഞ്ഞപ്പോൾ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പറയുക എങ്ങനെയൊക്കെയാണ്, cow dung, elephant dung, horse dung. Okay, അല്ലെങ്കിൽ നമുക്ക് ജനറലായിട്ട് like horse manure, elephant manure എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പം മനു എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ ലൈക്ക് ആനിമൽസായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, ഇത് ചെറിയൊരു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.